പണ്ട് ഷിജു ഒരു കവാ ഇപ്പോഴും ഷിജുവിനടുത്ത് ചോദിച്ചാൽ ഒരു കവാസാക്കി ബൈക്കിനകത്ത് കൊട്ടാരക്കര രാധാസിന്റെ ഫ്രണ്ട് വന്ന് വായി നോക്കി നിൽക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഏറെ കയറാനുള്ള ഒരു മാർഗം വേറൊന്നുമില്ല. എന്നെ ഇച്ചിരി മുമ്പേ പുള്ളി വിളിച്ച ഷിജു തന്നെ വിളിച്ചായിരുന്നു. അപ്പൊ ഞാനത് റെക്കോർഡ് ചെയ്ത് വെച്ച് നാളെ എന്തെങ്കിലും ആവശ്യം വന്നാൽ നമുക്കൊരു തെളിവാണല്ലോ. സംഭവം പുള്ളി ഞാൻ ഞാൻ നീതി ഞാനിവിടെ പ്ലാൻ ചെയ്ത ശരിക്കും കുറച്ച് സാധനം വിടാന്ന്. ഷിജു എന്നെ വൈകിട്ട് ഞങ്ങൾ വർക്കല ഒരു പരിപാടി കഴിഞ്ഞ വന്നാ വന്നപ്പോ എന്നെ വിളിച്ചു. വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു പുള്ളി എടുത്ത് പറഞ്ഞു ഇതുപോലെ കുറച്ച് സാധനം നമ്മൾ അയക്കാൻ പരിപാടിയുണ്ട്. അപ്പൊ മറ്റേതുമായിട്ട് ബന്ധപ്പെട്ട പുള്ളി വിളിച്ച് പുള്ളിയുടെ ഇത്. അപ്പൊ ഞാൻ പറഞ്ഞു കുറെ സാധനം നമ്മൾ വിടുന്നുണ്ട് വിടുന്നു, നമ്മളതൊരു പ്ലാൻ ചെയ്ത് വെച്ചേക്കുക. അന്നേരം പുള്ളി പറഞ്ഞൊരു കാര്യം ചെയ്യും, സാധനം എല്ലാം കൂടെ ഒരുമിച്ച് വിടാന്നുള്ള രീതി സംസാരിച്ചു. അപ്പൊ എനിക്കറിയത്തില്ലായിരുന്നു അവിടെ ഇവിടെ എല്ലാം വെച്ച് ഫ്ലാഗ് ഓഫ് നടക്കുന്നു. അപ്പൊ നമ്മൾ കൊടുക്കാൻ ഇവിടുന്ന് റേഷൻ കട ഞാൻ വെള്ളം എല്ലാം എടുത്ത് പതിനഞ്ച് കാർട്ടൂൺ വെള്ളം, അതിന്റെ ബാക്കി സാധനങ്ങൾ, അരി അരി മാത്രമേ ചവിട്ടുണ്ടേ. പുള്ളി ഇവിടെ വന്നു വണ്ടിയായിട്ട്. അപ്പൊ അതിനകത്ത് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു ലേബിള്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെന്ത് ഇങ്ങനെ അതിപ്പോ ഇളക്കാന്ന് പറഞ്ഞു. ഇളക്കി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സാധനം ലോഡ് ചെയ്തപ്പോഴാണ് ബാക്കിയുള്ളവർ. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങനല്ല പറയുക, നമ്മൾ കൂട്ടായിട്ട് അയക്കുന്ന സാധനം എന്നുള്ള രീതിയിലാണ് പുള്ളി പറഞ്ഞു. അപ്പൊ പുള്ളി ആദ്യമേ ഒരു വാചകം എൻ്റെ അടുത്ത് പറഞ്ഞു, തന്ത്രിയുടെ സാധനം കൊണ്ടുപോകുന്നതോടൊപ്പം ബാക്കി പുള്ളിക്ക് പോകുന്ന വഴിക്കെല്ലാം കുറെ സാധനം അതെല്ലാം കളക്ട് ചെയ്തു. ഞാൻ പറഞ്ഞു ചെയ്തോളാൻ പറഞ്ഞു, നമ്മൾ പോകുന്ന വഴിക്ക് അതെടുക്കും എന്ന് പറയുമ്പോൾ നമ്മളറിയുന്നില്ല. അവിടെ നിർത്തി പിന്നെ വേറെ ആൾ ഫ്ലാഗ് ഓഫ് ചെയ്ത് അവിടുന്ന് ഈ സാധനം നമ്മളറിയുന്നില്ലല്ലോ. അങ്ങനെ എന്താ രാത്രി മൊത്തം എനിക്ക് കോളായിരുന്നു. അതിനകത്ത് ആറ് ബോക്സ് സാധനം നമ്മുടെ സാധനം. അപ്പൊ ഇയാളെന്നെ വിളിച്ചു ചോദിക്കുക, അന്നേരം ഞാൻ പറയത്തില്ലേ. അപ്പൊ ഞാൻ പുള്ളി ആറ് മണിക്ക് വിളിച്ചു. ആദ്യം ഫോൺ എടുത്തില്ല, രണ്ടാമത് എടുത്ത് എടുത്തപ്പോ ഞാൻ പറഞ്ഞു ഷൈജു ഷൈജു എവിടെയൊക്കെ കൊണ്ടുപോയി ഫ്ലാഗ് ഓഫ് ചെയ്തു ചോദിച്ചു. അത് പറഞ്ഞ തന്ത്രി അത് ഇങ്ങനെ ഇങ്ങനെ. ഞാൻ പറഞ്ഞു അതൊന്നും ഇയാൾ നേരത്തെ എൻ്റെ അടുത്ത് പറയണ്ടേ. ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഫ്ലാഗ് ഓഫിന്റെ കാര്യമൊന്നും പറഞ്ഞില്ല, തന്ത്രിയുടെ സാധനം ഇങ്ങനെ പറഞ്ഞു. പന്ത്രണ്ട് മണിക്ക് ഇവിടെ വന്ന് നമ്മളിവിടെ വന്നിട്ടും ഇവിടെ കളക്ട് ചെയ്ത് വെച്ചിരുന്ന സാധനം ഇവിടുന്ന് എടുത്തിട്ട് അവർ പോകുന്ന വഴിക്ക് എടുക്കുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അതും പ്രകാരം ഞാൻ ചാനലുകാരെ വിളിച്ചത്. ഇയാൾ ചെയ്യുന്നത് ഇയാൾ കൊട്ടാരക്കര സാധനം എല്ലാം വാരി കയറ്റി ഫ്ലാഗ് ഓഫും ചെയ്ത് അവിടെ നമ്മുടെ രണ്ടു ലക്ഷം കൊണ്ടുകൊടുത്ത് പെട്ടിയും കയറ്റി എന്നിട്ട് ഇവിടെ വന്നു. പണ്ട് ഷിജു ഒരു കവാ ഇപ്പോഴും ഷിജുവിനടുത്ത് ചോദിച്ചാൽ ഒരു കവാസാക്കി ബൈക്കിനകത്ത് കൊട്ടാരക്കര രാധാസിന്റെ ഫ്രണ്ട് വന്ന് വായി നോക്കി നിൽക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. രണ്ട് ഫ്ലാഗ് ഓഫ് അല്ലേ ചെയ്തത്? അങ്ങനെ പുള്ളി ചെയ്തിട്ടുണ്ട്. ഞാനത് ചോദിച്ചത്, എടേ ഷിജു നീ സാധനം കൊണ്ട് കയറ്റിക്കൊണ്ട് വന്ന് പോട്ടെ, പ്രശ്നമല്ലത്. ഞാൻ അല്ലെങ്കിൽ അവൻ്റെ അടുത്ത് പറയണം ഫ്ലാഗ് ഓഫ് ചെയ്യണ്ട, ഇതുപോലെ അജിത് വിനായക ഫ്ലാഗ് ഓഫ് ചെയ്ത് വിട്ടതാ, ഇതിനകത്ത് ഞങ്ങൾ കൊണ്ടുപോകുന്നേ ഉള്ളൂ, സ്ഥലമാണ് ഞങ്ങൾ മേടിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിന് മര്യാദ ഉണ്ട് അല്ലേ? ഇത് ഞാനിതറിയുന്നു. എൻ്റെ അടുത്ത് ഞാൻ എൻ്റെ അടുത്ത് വിളിച്ച് സംസാരിച്ച് എന്റെ കാലൊക്കെ ഞാൻ പറഞ്ഞതാ. ഞാൻ ഷിജു വണ്ടി വല്ലതും വിടുന്നുണ്ടോ എന്ന് ചോദിച്ചു. അത് അങ്ങനെ ഇയാളെ പ്ലാൻ ചെയ്യുന്നേ. ഇത് ഏറെ കയറാനുള്ള ഒരു മാർഗങ്ങളെ പണ്ടത് ചെയ്ത ദൂരം ചെയ്യും.
പിന്നെ
ആ വയസ്സിൽ ഞാൻ ഇങ്ങനെ പുള്ളി എടുത്ത് പറഞ്ഞു, നമ്മുടെ സാധനം ഇവിടുന്ന് കയറ്റി ഞാനിവിടെ വീഡിയോ ചെയ്യും. വീഡിയോ കുറെ ആളെ വിളിച്ചിട്ടുണ്ട്. എല്ലാം ഒത്തിരി സാധനം ഉണ്ടായിരുന്നു. കുറച്ച് സാധനം കൊടുത്തിട്ടില്ലേ, വീട്ടിൽ തുണി സാധനം വീട്ടിൽ കൊടുക്കാഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കെന്തോ ഒരു പന്തികേട് തോന്നി.
ഉം.
മൊത്തത്തിൽ നമുക്ക് വരുമ്പോൾ ഞാൻ അവനെ ഇവിടുന്ന് ചാനലുകാരെടുത്ത് ചോദിക്കുകയും ചെയ്തു, ഇതെന്ത് ഇയാളുടെ സ്റ്റിക്കർ ഒട്ടിച്ചു കൊണ്ടുവന്നേ, നമ്മൾ ഇവിടുന്ന് സാധനത്തിന് ഇയാളുടെ സ്റ്റിക്കർ ഒട്ടിക്കണ്ടല്ലോ എന്ന് ഞാൻ ഇങ്ങനെ വണ്ടിയുടെ സ്റ്റിക്കർ കണ്ടു ചോദിച്ചു. പിന്നെ ചെന്ന് വണ്ടി ഇവിടെ കെട്ടിട്ടുന്നല്ലേ വണ്ടിയുടെ പറഞ്ഞ അപ്പോഴേ നമ്മൾ വാണ്ടർ കെട്ടി, ഇല്ലെങ്കിൽ അയാളെ നമ്മളത് പോകണം, ഇത് നമ്മളെ കൊട്ടാരക്കര വാർത്തയുടെ പേരിലാണ് പോകുന്നത് അല്ലേ എന്നൊരു വാചകം പറ. ഞങ്ങൾ വാണ്ടർ കെട്ടി ഞങ്ങൾ ഇവിടുന്ന് ഫ്ലാഗ് ഓഫ് ഒക്കെ ചെയ്തിട്ടായിരുന്നു സമര സാധനം കയറ്റുന്നതായിട്ടൊരു വീഡിയോ നമുക്ക് ചെയ്യാം. സാധനം കയറ്റുന്നതായിട്ട് തന്നെ നമ്മളെ ഇവിടെ കിടന്ന കാച്ചിലും ചെയ്യുമ്പം അത് ഇതെല്ലാം കൂടെ കയറ്റി അതിനകത്ത് കാണു കാണിക്കുമല്ലോ. അരി രാമാരന്റെ തലയെ കുറിച്ച് വെച്ചിരുന്ന മറ്റേ കൊട്ടാരക്കര വാർത്തകളുടെ ഒരു ഗ്രൂപ്പ് എന്തൊരു പിരിവുണ്ട്. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, സ്വാമി ഒരു മൂവായിരം ഇട്ടേക്കണേ, രണ്ടായിരം ഇട്ടേക്കണേ, ഇങ്ങനെ ഇട്ടിട്ടിട്ട് അതിനകത്ത് പ്രശ്നമായി. പ്രശ്നമായപ്പോ ഞാൻ ഇത്രേ ചോദിച്ചുള്ളൂ, അങ്ങനെ വേണ്ടി സാധാരണ ഇല്ലായിരുന്നതാ, ഞാൻ ഇത്രേ ചോദിച്ചുള്ളൂ. ഷൈജു പൈസ പിരിക്കുന്നുണ്ട്, ഷൈജു പൈസ പിരിക്കുന്നുണ്ട്, ഈ പൈസയുടെ കൃത്യമായ കണക്ക് ഗ്രൂപ്പിൽ കാണാം. അപ്പൊ അവിടെ ഒരു കൊച്ചിനൊരു എന്തോ സംഗതി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാം കൂടെ പൈസ നല്ലൊരു പൈസ പിരിച്ചതിനകത്ത്. അപ്പം അന്ന് അതിനകത്ത് എസ് പി ഒക്കെ ഉണ്ടായിരുന്നു, ഗ്രൂപ്പ് അഡ്മിന്മാര് എസ് പി ഒക്കെ ഉണ്ടായിരുന്നു ശ്രദ്ധിച്ചിരുന്ന സമയത്ത്. ഞാനിത് എടുത്തിട്ട് ഭയങ്കര വിഷയമായി ഗ്രൂപ്പിൽ. ഇവൻ എന്നെ റിമൂവ് ചെയ്തു, ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്തു.
ഉം.
പിന്നെ ഞാൻ നെടുത്തുള്ള ഹരിക്ക് എന്റെ വോയിസ് അയച്ചു കൊടുത്ത് ഹരിയെ കൊണ്ട് പോസ്റ്റ് ചെയ്യിച്ചു, ഹരിയെ റിമൂവ് ചെയ്തു. അതൊക്കെ ഇത് വാർത്തകളുടെ പേരിൽ ഒരു ചാരിറ്റി നമുക്കറിയത്തില്ല ഇങ്ങനെ പൈസ പിരിക്കുമെന്ന്.
ഓ.
ഇത്രയും ഇത് നാശമാവെന്ന് ഞാൻ അറിഞ്ഞില്ല. അല്ലെങ്കിൽ ഞാൻ വിജിലൻസ് പഠിക്കും.